വീഡിയോ എടുത്തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫോൺ ഒരു സ്ഥലത്ത് ചാരി വെച്ചിട്ടാണ് ഞാൻ ഈ ഷോ കാണിക്കുന്നത്. അതും കുറ്റ്യാടിയുള്ള ഒരു കൊറിയർ ഓഫീസിൽ വെച്ചാട്ടോ. ഇന്ന് രണ്ടുമൂന്ന് കൊറിയർ അയക്കാനും വാങ്ങാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുട്ടിപ്പട്ടാളത്തിനെയും കൂട്ടി അമ്മേന്റെ കൂടെ നേരെ കുറ്റ്യാടിക്ക് വന്നു. അവിടുന്ന് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊറിയർ അയക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങി വന്നു. വീട്ടിലെത്തുമ്പോഴത്തേക്ക് തന്നെ അച്ഛനൊരു മജൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് ആരെന്ത് കഴിക്കാൻ കൊടുത്താലും അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പകുതിയാക്കി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തരുമെന്നുള്ളത്. അതേപോലെ തന്നെയാണ് അച്ഛനും. അച്ഛന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അച്ഛന് പണിക്ക് പോകുന്ന സമയത്ത് കിട്ടുന്ന ഇങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡാണെങ്കിൽ അച്ഛൻ അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തരും. മക്കളൊക്കെ ഒരു ബാധ്യതയെ കണ്ട് കൊല്ലാൻ പോലും ശ്രമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലത്തെ ഒരു പാരൻസിനെ കിട്ടിയാൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ആ ഒരു സ്നേഹം ഞങ്ങൾ തിരിച്ചും കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ അവരെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ കൊണ്ടുപോയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു കൊറിയർ അൺബോക്സ് ചെയ്തു. രണ്ടാമത്തെ തവണയാണ് ഞാനൊരു ചെരുപ്പ് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത്. ഫസ്റ്റ് തവണ വാങ്ങിയപ്പോൾ അത് വൻ ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഇത്തവണ നല്ലോണം നോക്കി വാങ്ങിയതുകൊണ്ട് തന്നെ നല്ല വിജയത്തിലാണ് എത്തിയിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇട്ട സമയത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ടും തോന്നി. റേറ്റും വളരെ കുറവാട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ എന്താണെങ്കിലും മോളായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാം. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ അത്ര.